ഇന്ത്യയുടെ വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് അഞ്ചു വർഷം പൂർത്തിയാക്കുകയാണ്. വിദ്യാഭ്യാസത്തെ ആഗോള നിലവാരമുള്ളതുമാക്കി ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആവശ്യങ്ങൾക്കനുസൃതമാക്കുക എന്നതായിരുന്നു ഈ പദ്ധതിയുടെ ലക്ഷ്യം. നിപുൺ ഭാരത് മിഷന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴോടെ മൂന്നാം ക്ലാസ് പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ കുട്ടികൾ അടിസ്ഥാന വായനയും ഗണിത പഠനവും പൂർത്തിയാക്കണം എന്ന ലക്ഷ്യം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ആദ്യത്തെ വിദ്യാഭ്യാസ നയമായ ഈ പദ്ധതി മുന്നോട്ട് വച്ചു. നിപുൺ ഭാരത് മിഷൻ, പി എം ശ്രീ പദ്ധതി, ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂട്, ദേശീയ ക്രെഡിറ്റ് ചട്ടക്കൂട് തുടങ്ങിയ വിപ്ലവകരമായ സംരംഭങ്ങൾ വഴി ആയിരക്കണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തി. രാജ്യത്തെ പതിനാലായിരത്തി അഞ്ഞൂറിലധികം സ്കൂളുകളെ മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളും ഡിജിറ്റൽ പഠന സംവിധാനങ്ങളും ഉൾപ്പെടുത്തി പി എം ശ്രീ പദ്ധതിയിലൂടെ നൂതനവും പരിസ്ഥിതി സൗഹൃദ ക്യാമ്പസുകളുമാക്കി മാറ്റുന്നു. പട്ടികവർഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ഗുണമേന്മയും താമസ സൗകര്യവും ഉറപ്പാക്കി വിദ്യാഭ്യാസം നൽകുകയാണ് ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളുടെ ലക്ഷ്യം. പുതുതായി നൂറുകണക്കിന് ഇ എം ആർ എസ് സ്ഥാപിക്കാനും നിലവിലുള്ളവയെ ശക്തിപ്പെടുത്താനും കേന്ദ്ര ഗവൺമെന്റ് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ എഴുന്നൂറ്റി അറുപതായിരുന്ന സർവകലാശാലകളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ടായി ഉയർന്നു. കോളേജുകളുടെ എണ്ണം മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറിൽ നിന്നും അൻപത്തിരണ്ടായിരത്തിലേക്കും I I ടികളുടെ എണ്ണം പതിനാറിൽ നിന്നും ഇരുപത്തിമൂന്നിലേക്കും എത്തി. മൂന്നിരട്ടി വർധനവോടെ എയിംസ് സ്ഥാപനങ്ങളുടെ എണ്ണം ഇരുപതായും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിന്റെ എണ്ണം ഇരുപത്തിയൊന്നായും വർദ്ധിച്ചു. ആഗോള നൂതനാശയ സൂചികയിൽ രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിയാറാം സ്ഥാനത്തായിരുന്ന ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിയൊൻപതാം സ്ഥാനത്തേക്ക് കുതിച്ച് ഉയരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ക്യു എസ് വേൾഡ് യൂണിവേഴ്സിറ്റി റാങ്കിങ്ങിൽ അൻപത്തിനാല് ഇന്ത്യൻ സർവകലാശാലകൾ ആഗോളതലത്തിൽ റാങ്ക് ചെയ്യപ്പെട്ടു. ഗതാഗതം, ഫോറൻസിക് സയൻസസ് മുതൽ ക്വാണ്ടം സാങ്കേതികവിദ്യ, ഡിജിറ്റൽ വിദ്യാഭ്യാസം വരെയുള്ള വൈവിധ്യമാർന്ന മേഖലകളിലായി അത്യാധുനിക സർവകലാശാലകളും മികച്ച കേന്ദ്രങ്ങളും സ്ഥാപിച്ചു. ഗതാഗത ലോജിസ്റ്റിക്സ് മേഖലയിലെ ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാലയായ ഗതിശക്തി വിശ്വവിദ്യാലയ റെയിൽവേ മന്ത്രാലയത്തിന് കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ആറിന് പ്രവർത്തനക്ഷമമായി.
നളന്ദ പോലുള്ള പുരാതന പഠന കേന്ദ്രങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നതിൽ നിന്ന് അത്യാധുനിക സംരംഭങ്ങൾക്ക് തുടക്കമിടുന്നതുവരെ രാജ്യം അതിന്റെ വിദ്യാഭ്യാസ പൈതൃകം സംരക്ഷിക്കുക മാത്രമല്ല, ശാസ്ത്രം, സാങ്കേതികവിദ്യ, നവീകരണം എന്നിവയിൽ പുതിയ പാതകൾ സൃഷ്ടിക്കുകയും ചെയ്യുകയാണ്. വിദ്യാഭ്യാസം, പ്രതിരോധം, സൃഷ്ടിപരമായ വ്യവസായങ്ങൾ, ബഹിരാകാശം, ഗോത്രവികസനം എന്നിവയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ സ്ഥാപനങ്ങൾ ഭൗതിക ഘടനകളേക്കാൾ കൂടുതലാണ്. അവ പുരോഗതി, ശാക്തീകരണം, അവസരം എന്നിവയ്ക്ക് സഹായകമാണ്. ഇന്ത്യ നാളത്തെ സ്ഥാപനങ്ങൾ നിർമ്മിക്കുക വഴി സ്വയം പര്യാപ്തമായ ഭാവിക്ക് തയ്യാറായ ഒരു ഭാരതത്തിന് അടിത്തറയിടുകയാണ്.